ചില ആളുകൾ പറയുന്ന കേൾക്കാം, നമ്മുടെ ആംസിലെ ഫാറ്റ് മാത്രം കുറയ്ക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ വയറിലെ ഫാറ്റ് മാത്രം കുറയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഫേസിലെ ഫാറ്റ് മാത്രം കുറയ്ക്കാൻ പറ്റുമോ? എന്നാൽ അത് പോസിബിൾ ആണോ? ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം കാലറി ആണ് ഒരാളുടെ മെയിൻ്റെനൻസ് കാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ആ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് കാലറി കഴിച്ചാൽ ബാക്കി വരുന്ന അഞ്ഞൂറ് കാലറി ഫാറ്റ് ആയിട്ടാണ് നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ആകാൻ പോകുന്നത്. ഈ ഫാറ്റ് നമ്മുടെ ബോഡിയിൽ എങ്ങനെ സ്റ്റോർ ആകുന്ന വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ വയറിലും കുറച്ച് നമ്മുടെ ഫേസിലും ആയിരിക്കും. ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ ബോഡിയിൽ ഫാറ്റ് സ്റ്റോർ ആകാൻ പോകുന്നത്. നിങ്ങൾ അധികമായിട്ട് വീണ്ടും ഡെയിലി ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റും ഇതുപോലെ തന്നെ കൂടിക്കൊണ്ടിരിക്കും. ഒരു ലെവൽ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആംസിലെ സ്റ്റോറേജും അതുപോലെ തന്നെ ഫേസിലെ സ്റ്റോറേജും ഫില്ലാവും. നമ്മുടെ വയറിലെ സ്റ്റോറേജ് കപ്പാസിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന ഫാറ്റ് എല്ലാം നമ്മുടെ വയറിൽ വന്ന് ഡെപ്പോസിറ്റ് ആവും. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും വയറിങ്ങനെ ചാടി കിടക്കുന്നത്. ഇനി നിങ്ങൾ ഫാറ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മെയിൻ്റെനൻസ് കാലറി രണ്ടായിരം ആണെന്ന് വിചാരിക്കുക. അതിന് അഞ്ഞൂറ് കാലറി കുറച്ച് ആയിരത്തി അഞ്ഞൂറ് കാലറിയാണ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന അഞ്ഞൂറ് കാലറി ഫാറ്റിൽ നിന്ന് റെഡ്യൂസ് ആവും. ഈ നടക്കുന്ന പ്രോസസ്സിനാണ് ഫാറ്റ് ലോസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഫാറ്റ് ലോസ് ചെയ്യുമ്പോൾ കുറച്ച് ഫാറ്റ് ആംസ് എന്നും കുറച്ച് ഫാറ്റ് വയറെന്നും അതുപോലെ തന്നെ കുറച്ച് ഫാറ്റ് നിങ്ങളെ ഫേസിൽ നിന്നായിരിക്കും റെഡ്യൂസ് ആകാൻ പോകുന്നത്. ഒരു ലെവൽ കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആംസിലെ ഫാറ്റും അതുപോലെ ഫേസിലെ ഫാറ്റൊക്കെ പെട്ടെന്ന് കുറയും. പക്ഷെ നമ്മുടെ വയറിലെ ഫാറ്റ് കുറയാൻ വേണ്ടി ടൈം എടുക്കും. കാരണം വയറിലെ കപ്പാസിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ ഫാറ്റിന്റെ അളവും വയറിൽ കൂടുതലായിരിക്കും. ഇവിടെയാണ് പലരും എന്ത് ചെയ്യുന്നത്, നിർത്തി പോകുന്നത് ഫാറ്റ് ലോസിങ്. പക്ഷെ ഇത് തുടർന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വയറിലെ ഫാറ്റും പെട്ടെന്ന് കുറയും. അപ്പോൾ സ്പോട്ട് റിഡക്ഷൻ ഒരിക്കലും പോസിബിൾ അല്ല. അപ്പൊ ഇതറിയാത്ത ഫ്രണ്ടിന് ഷെയർ ചെയ്തെടുത്തേക്ക്. അപ്പൊ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി പേജ് ഒന്ന് ഫോളോ ചെയ്തോ. ബൈ, അടുത്ത വീഡിയോ കാണാം.